നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ബഹുമാനനായ ശ്രീ കൃഷ്ണകുമാറും അദ്ദേഹത്തിന്റെ മകൾ ദിയയും അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. അതേപറ്റി ചില കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ ഒരു അനുഭവം കൂടി അതോടൊപ്പം പറയാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ സുഹൃത്ത്, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. അത് ഇത് ഞാൻ മുമ്പ് എന്താ പറയാതിരുന്നതെന്ന് വെച്ചാൽ, ഞാനത് പിന്നീട് അവസാനം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണത് മുമ്പ് പറയാതിരുന്നത് എന്ന്. എൻ്റെ ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന്റെ ബിസിനസ് സ്ഥാപനത്തിൽ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന സ്ഥാപനമാണ്. എന്നാൽ ഇടക്കാലത്ത് അദ്ദേഹത്തിന് ആ സ്ഥാപനത്തിലേക്ക് അധികം പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. എന്തൊക്കെയോ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ കാരണം അദ്ദേഹത്തിന് കുറച്ച് ഫോക്കസ് അങ്ങോട്ട് അധികം കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് ഇദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ ഇങ്ങനെ വല്ലാണ്ട് തളർച്ചയാണ് ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ സാമ്പത്തികമായി വല്ലാത്ത പ്രതിസന്ധികൾ ഉണ്ടാകുക, പിന്നീട് പർച്ചേസ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള സാമ്പത്തികമായ പ്രതിസന്ധികൾ രൂപപ്പെട്ടു. അങ്ങനെ വലിയൊരു തകർച്ചയിലേക്ക് അദ്ദേഹം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടൊരു തകർച്ച ഉണ്ടാകുമ്പോൾ മാനസികമായി കുറേയേറെ സമ്മർദ്ദം ഉണ്ടാകും. ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യണം എന്നറിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷങ്ങൾ ഒക്കെ ഉണ്ടാവും. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനൊരു ഫോൺ കോൾ വരുന്നു. അദ്ദേഹത്തിന്റെ കോളിൽ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ആ വിളിച്ചത് വേറൊരു സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായിട്ട് ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അത് പിന്നീട് അദ്ദേഹത്തെ ചെന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ എൻ്റെ സുഹൃത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ ഈ അക്കൗണ്ടന്റ് ഇദ്ദേഹത്തോട്, എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇന്ന സമയത്ത് ഇങ്ങനെ ഒരു കച്ചവടം നടന്നിരുന്നോ, ഇങ്ങനൊരു പേയ്മെന്റ് താങ്കൾക്ക് കിട്ടിയോ എന്ന് ചോദിച്ചു. അദ്ദേഹം പേയ്മെന്റ് ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പേയ്മെന്റ് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടേ ഇല്ല. അപ്പോഴാണ് ഈ അക്കൗണ്ടന്റ് പറഞ്ഞത്, അക്കൗണ്ടന്റിന്റെ ഭാര്യയും മകളും കൂടി അവിടെ പർച്ചേസിന് ചെന്നിരുന്നു. നല്ലൊരു എമൗണ്ടിന് സാധനങ്ങൾ വാങ്ങി. പക്ഷെ വളരെ കുറഞ്ഞ പൈസയ്ക്കാണ് ആ സാധനങ്ങൾ ഈ സെയിൽസ് നിന്നിരുന്ന ആള് ഇവർക്ക് കൊടുത്തത്. എന്നിട്ട് ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ കൊടുത്തു. അങ്ങനെ സ്കാൻ ചെയ്തവര് പേയ്മെന്റ് നടത്തി എന്ന് പറഞ്ഞു. അപ്പോ ഈ വീട്ടിൽ വന്നിട്ട് ഈ ഭാര്യയും മകളും കൂടി ഇദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം ഒരു ചെറിയൊരു സ്ഥാപനത്തിൽ വളരെ ചെറിയ ശമ്പളത്തിൽ അക്കൗണ്ടന്റായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് വലിയ ലാഭകരമായി കുറച്ച് സാധനം കിട്ടി, ഇത്ര വാങ്ങിയപ്പോൾ ഇത്ര രൂപയെ വാങ്ങിയുള്ളൂ എന്ന് പറഞ്ഞപ്പം അത് ആ അക്കൗണ്ടന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യന് സംശയം തോന്നി. അദ്ദേഹം പറഞ്ഞു, ഒരു കാരണവശാലും ഇത്ര വില കുറച്ച് ഒരിക്കലും സാധനങ്ങൾ അവർ തരില്ല, അതെന്തുകൊണ്ടാണ് അങ്ങനെ തരുന്നത് എന്നുള്ള സംശയത്തിലാണ് ഇതിന്റെ ഉടമയുടെ നമ്പർ എടുത്തിട്ട് അദ്ദേഹത്തെ വിളിച്ചത്. എന്നിട്ട് പിന്നെ അപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായത്. ഈ ക്യു ആർ കോഡ് മാറ്റി അവര് ഈ സാധനങ്ങൾ ഈ കടയിലുണ്ടായിരുന്നവർ ക്യു ആർ കോഡ് മാറ്റിയിട്ടാണ് ഈ സാധനങ്ങൾ സെയിൽ, അതും കുറഞ്ഞ പൈസയ്ക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തോട് ഞാൻ അന്ന് ചോദിച്ചു, നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് അതിപ്പോ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കംപ്ലൈന്റ് ചെയ്താൽ ഇനിയിപ്പോ ഇവർ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ വാദി പ്രതിയാവും എന്ന് പറഞ്ഞ് അവരെ പിന്നീട് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. എനിക്കന്ന് അക്കൗണ്ടന്റിന്റെ പേര് വെളിപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ചെയ്യാതിരുന്നതെന്ന് അറിയോ? നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലെ കുറേയേറെ ആളുകളുണ്ട്, എന്ത് കണ്ടാലും അതിന് ഉടനെ നെഗറ്റീവ് കമന്റുകൾ ഇടുക, അവരെ തെറി വിളിക്കുക, അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ട്. ഞാൻ ആ അക്കൗണ്ടന്റിന്റെ വീഡിയോ ചെയ്താൽ ഒരു പക്ഷേ അതിന് താഴെ ഞാൻ പ്രതീക്ഷിച്ചത് ചിലപ്പോൾ കമന്റ് വരും, ആ നിങ്ങളുടെ ഭാര്യയും മക്കളും ആള് വില്ലത്തികളാണല്ലോ, അവർ പോയി കുറഞ്ഞ പൈസയ്ക്ക് കിട്ടിയപ്പോൾ മേടിച്ചല്ലോ, അവർക്കത് കളിപ്പീരാണെന്ന് മനസ്സിലായിട്ട് മേടിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ ഒരുപക്ഷെ വന്നേക്കാം. വരുമോ വരില്ലോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്നതനുസരിച്ച് കുറച്ച് ആളുകൾ ചിലപ്പോൾ അങ്ങനെ കമന്റ് ഇട്ടേക്കാം എന്നുള്ളത് കൊണ്ടാണ് അന്ന് ഈ വിഷയം ഞാൻ പറയാതിരുന്നത്. ശരിക്കും ഇത് നടക്കുന്നുണ്ട് പലയിടത്തും. ഒരാൾ ബിസിനസ് ചെയ്യുമ്പോൾ ശരിക്കും ഞാൻ എപ്പോഴും ബിസിനസ്സുകാരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ത്രൂ ഔട്ട് ഇരിക്കാൻ പറ്റും, നിങ്ങൾ സ്റ്റാർട്ടപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ത്രൂ ഔട്ട് ഇരിക്കാൻ പറ്റുന്നെങ്കിൽ മാത്രമേ നിങ്ങൾ അതിനെ ഇറങ്ങിത്തിരിക്കാവൂ. നമ്മൾ ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. ഒരു ബിസിനസ് ചെയ്യുന്ന ആള് ചിലപ്പോൾ ലിക്വിഡ് ക്യാഷായിട്ട് ബിസിനസ് ചെയ്താണെങ്കിലും അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്. അവർ ലോൺ എടുത്തിട്ട് ചെയ്യുന്നെങ്കിൽ അവർ നമുക്ക് തൊഴിൽ തരുന്നത് അവർ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ആ സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഒരു മനുഷ്യന്റെ പോലും പണം അവരെ കബളിപ്പിച്ച് അവരെ പറ്റിച്ച് എടുക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. അങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ആ വീഡിയോ കണ്ടപ്പോൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയും അതിൽ ശ്രീ കൃഷ്ണകുമാറിന്റെ ഭാഗത്തും അദ്ദേഹത്തിന്റെ മകൾ ദിയയുടെ ഭാഗത്തും ഒരു തെറ്റില്ലാന്ന്. ടാക്സ് വെട്ടിക്കാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതൊക്കെ കണ്ടുപിടിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പ്രസന്റ്ലി ഒരു വീഡിയോ വന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് അതിൽ മിസ്റ്റേക്ക് ഇല്ല, ഇവര് കബളിപ്പിച്ചതാണ് എന്നാണ്. അപ്പോ അത് കഴിയുമ്പോൾ ഉടനെ